Chandrayaan 3യിൽ ഉപയോഗിക്കപ്പെട്ട 41 ഇലക്ട്രോണിക്സ് മൊഡ്യൂളുകൾ നിർമ്മിച്ച് നൽകിയത് നമ്മുടെ കെൽട്രോണാണ്.
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ന് ഒരു വേദി പങ്കിട്ടിരുന്നു. അത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 4000-ത്തോളം കോടി രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയായിരുന്നു. ആ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇരുത്തിക്കൊണ്ട് കേരളത്തിന്റെ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സംഭാവനകൾ വിശദീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളം അപമാനമാണ് എന്ന് പറയുന്ന സംഘപരിവാറുകാർക്കുള്ള മറുപടി കൂടിയായിരുന്നു മോദിയെ വേദിയിലിരുത്തിയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. നമുക്ക് ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപമൊന്ന് കേൾക്കാം.
സഹോദരി സഹോദരന്മാരെ, 4000 കോടി രൂപയുടെ മുടക്കുമുതലുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നേരിട്ടെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് കേരളത്തിൻ്റേതായ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഡ്രൈ ഡോക്കും അന്താരാഷ്ട്ര ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റിയുടെയും IOCLൻ്റെ LPG ഇറക്കുമതി ടെർമിനലിൻ്റെയും ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. 4000 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് രാജ്യത്തിനാകെ സമർപ്പിക്കപ്പെടുന്നു എന്നത് നാടിനാകെ അഭിമാനകരമായ കാര്യമാണ്. ഇവിടെ കാലത്തെത്തിയപ്പോൾ ഈ ഡ്രൈഡോക്കിലും അന്താരാഷ്ട്ര ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റിയിലും 2000 വീതം ആളുകൾക്ക് പുതിയ തൊഴിൽ ലഭിക്കാനിടയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തം 4000 പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ രണ്ട് പദ്ധതികളും എന്നതാണ് മനസ്സിലാക്കുന്നത്. We are delighted to have the Honorable Prime Minister Shri Narendra Modi ji in our midst. At the outset, let me extend a warm welcome to him and reaffirm Kerala's commitment to the overall development of our country by playing a supportive role as the host state in mega projects such as these.
രാജ്യത്തിൻ്റെ പൊതുവായ വികസനത്തിൽ Keralam നൽകുന്ന മികച്ച പിന്തുണയുടെ ഉദാത്തമായ ദൃഷ്ടാന്തം കൂടിയാണിത്. മേക്ക് ഇൻ ഇന്ത്യയിലെ അവിഭാജ്യ ഘടകമായി മെയ്ഡ് ഇൻ Kerala മാറുന്നതിൻ്റെ മറ്റൊരുദാഹരണവും കൂടിയാണിത്. മെയ്ഡ് ഇൻ Kerala ഉൽപ്പന്നങ്ങൾ ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകെ ശ്രദ്ധ ആർജിക്കുകയാണ്. ISRO വിജയകരമായി വിക്ഷേപിച്ച ചന്ദ്രയാൻ 3 മിഷനിലും ആദിത്യ മിഷനിലും Kerala ത്തിൽ നിന്നുള്ള നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ പങ്കാളികളായിട്ടുണ്ട്. ചന്ദ്രയാൻ 3 മിഷനിൽ Kerala ത്തിൽ നിന്നുള്ള 6 പൊതുമേഖലാ സ്ഥാപനങ്ങളും 20ഓളം MSME സ്ഥാപനങ്ങളുമാണ് പങ്കാളികളായത്. ആദിത്യ മിഷനിലാകട്ടെ Kerala ത്തിലെ 4 പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് പങ്കാളികളായത്. Kerala ത്തിന് അഭിമാനിക്കാൻ വകയുള്ളതാണിത്. ചന്ദ്രയാൻ 3-ൽ ഉപയോഗിക്കപ്പെട്ട 41 ഇലക്ട്രോണിക്സ് മൊഡ്യൂളുകൾ നിർമ്മിച്ച് നൽകിയത് നമ്മുടെ കെൽട്രോണാണ്. KMML നിന്നുള്ള ടൈറ്റാനിയം സ്പോഞ്ച് ഉപയോഗിച്ചുണ്ടാക്കിയ അലോയ്കളാണ് ബഹിരാകാശ പേടകത്തിലെ ക്രിട്ടിക്കൽ കമ്പോണൻസ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചത്. ടൈറ്റാനിയം, അലൂമിനിയം ഫോർജിങ്ങുകളും മറ്റനുബന്ധ ഉപകരണങ്ങളും നിർമ്മിച്ച് നൽകിയത് സ്റ്റീൽ ആൻഡ് ഫോർജിങ്സ് ലിമിറ്റഡാണ്. ആവശ്യമായ സോഡിയം ക്ലോറൈറ്റ് ക്രിസ്റ്റലുകൾ ലഭ്യമാക്കിയത് TCC ആണ്. ആവശ്യമായ മെഷീൻ കോമ്പോണൻസ് നിർമ്മിച്ച് നൽകിയത് KAL സിഡ്കോയുമാണ്. ഇന്ത്യയുടെ ആദ്യ സൗര പര്യവേക്ഷണ ഉപഗ്രഹമായ ആദിത്യ L1 വിക്ഷേപിച്ച PSLV റോക്കറ്റിൽ കെൽട്രോണിൽ നിർമ്മിച്ച 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകളാണ് ഉപയോഗിച്ചത്. ഇതുകൂടാതെ ദൗത്യത്തിനാവശ്യമായ വിവിധതരം ഇലക്ട്രോണിക്സ് മൊഡ്യൂളുകളുടെ ടെസ്റ്റിംഗ് സപ്പോർട്ടും കെൽട്രോണാണ് നൽകിയത്. റോക്കറ്റിൻ്റെ വിവിധ ഘട്ടങ്ങൾക്കുള്ള ഫോർജിങ്ങുകൾ തദ്ദേശീയമായി വികസിപ്പിച്ച് നൽകിയത് SIFL ആണ്. മിഷൻ ആവശ്യമായി വന്ന 150 മെട്രിക് ടൺ സോഡിയം ക്ലോറൈറ്റ് ക്രിസ്റ്റലുകൾ ലഭ്യമാക്കിയത് TCC ആണ്. റോക്കറ്റിൻ്റെ സാറ്റലൈറ്റ് സെപ്പറേഷൻ സിസ്റ്റത്തിനാവശ്യമായ വിവിധതരം ഘടകങ്ങൾ ലഭ്യമാക്കിയതാകട്ടെ Kerala ഓട്ടോമൊബൈൽ ലിമിറ്റഡാണ്. ഇങ്ങനെ ഇന്ത്യയുടെ യശസ് അക്ഷരാർത്ഥത്തിൽ വാനോളം ഉയർത്തുന്നതിൽ Kerala ത്തിലെ വ്യവസായ സംരംഭങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നത്.
അതിൻ്റെ മികച്ച ഉദാഹരണമാണ് കൊച്ചി വാട്ടർ മെട്രോക്കായി ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന അത്യാധുനിക പ്രകൃതി സൗഹൃദ ബോട്ടുകൾ. അവയുടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും വാട്ടർ മെട്രോയും ഷിപ്പ്യാർഡും നല്ല നിലയിൽ സഹകരിച്ചിട്ടുണ്ട്. പൊതുമേഖലാ സഹകരണത്തിൻ്റെ ഉദാത്ത മാതൃകയാണത്. അതുകൊണ്ട് തന്നെ ഇന്ന് അവയെ തേടി ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആവശ്യക്കാർ എത്തുന്നുവെന്നത് കേരളത്തിന് അഭിമാനകരമാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലും IOCL ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പുതിയ പദ്ധതികൾ രാജ്യത്തിൻ്റെ ആകെ പുരോഗതിക്ക് വഴിവെക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രാജ്യത്തിൻ്റെ പുരോഗതിയിൽ കേരളം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് കേരളീയർക്കാകെയുള്ള അഭിമാനം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.